ജിദ്ദ ഇന്ത്യൻ ISLAHI സെന്ററിലെ പഠിക്കുന്ന ഖുറാൻ വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹോപഹാര പരിപാടി സംഘടിപ്പിച്ചു. HE MUHAMED BABU SEIT പരിപാടി ഉദ്ഘാടനം ചെയ്തു. ലഹരിക്കെതിരെ കുട്ടികളുടെയും വലിയവരുടെയും പ്രതിജ്ഞയും നടന്നു.
ജിദ്ദയിലെ വിവിധ സംഘടനകൾ സംഘടിപ്പിച്ച ഖുർആൻ പാരായണ മത്സരങ്ങളിൽ വിജയികളാവുകയും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്ത ജിദ്ദ ISLAHI സെന്ററിലെ തഹ്ഫീദുൽ ഖുർആൻ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചു. KNM സംസ്ഥാന വൈസ് പ്രസിഡന്റ് HE Muhammad Babu Sait പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഒരു മുസ്ലിം വഖഫ് ചെയ്താൽ അതിന്റെ ഗുണം എല്ലാ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും വരെ ഗുണം ലഭിക്കും. അതുകൊണ്ട് വഖഫ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുകയും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും സാധിക്കണമെന്ന് ബാബു സേട്ട് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. അഹ്സൻ എന്ന വിഷയത്തിൽ ISM സംസ്ഥാന സെക്രട്ടറി യാസർ അറഫാത്ത് പ്രഭാഷണം നടത്തി. ലഹരിക്കെതിരെ നാം അതിശക്തമായി പോരാടണമെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരിക്കെതിരെ വലിയവരുടെയും കുട്ടികളുടെയും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. നൌഷാദ് കരുവണ്ണൂർ, TP Abubakar എന്നിവർ സംസാരിച്ചു. അബ്ബാസ് ചെമ്പൻ അധ്യക്ഷത വഹിച്ചു. അബു സലഫി, നൂരിഷ വള്ളിക്കുന്ന് എന്നിവർ നേതൃത്വം നൽകി. SulfeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും.